പശ്ചിമ ബംഗാളിലെ അതിർത്തിക്ക് സമീപം തുർക്കി നിർമ്മിത ഡ്രോണുകൾ bangladesh വിന്യസിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്ന് ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കുകയാണ്. bangladesh india യുദ്ധമാണോ ഇനി നമ്മൾ കാണാൻ പോകുന്നത്? ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സർക്കാരിന്റെ പതനത്തിന് ശേഷം അതിർത്തി പ്രദേശങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചതായി ഇന്റലിജൻസ് ബ്യൂറോകൾ പറയുകയുണ്ടായി. ഇന്ത്യയുമായുള്ള അതിർത്തിയോട് ചേർന്ന് ബെയ്രക്തർ TB2 ആളില്ലാ വിമാനങ്ങൾ വിന്യസിച്ചതിനെ തുടർന്നുള്ള റിപ്പോർട്ടുകളും സൈന്യം പരിശോധിച്ചു വരികയാണെന്ന് മാധ്യമങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ രഹസ്യാന്വേഷണം, നിരീക്ഷണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവയ്ക്കായി bangladesh ഇന്റെ 67-ാമത് ആർമി ഫോർ ഇന്റലിജൻസ് ആണ് ഡ്രോണുകൾ പ്രവർത്തിപ്പിച്ചിരിക്കുന്നത്. പ്രതിരോധ ആവശ്യങ്ങൾക്കായാണ് വിന്യാസമെന്ന് bangladesh അവകാശപ്പെടുമ്പോൾ തന്നെ അത്തരം നൂതന ഡ്രോണുകൾ ഒരു സെൻസിറ്റീവ് മേഖലയിൽ സ്ഥാപിക്കുന്നതിന്റെ തന്ത്രപരമായ പ്രാധാന്യം ഇന്ത്യ അവഗണിക്കുന്നില്ല. ഒരു യുദ്ധത്തിനുള്ള സന്നാഹമാണോ ഇവിടെ നടക്കുന്നതെന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹസീനയുടെ ഭരണകാലത്ത് അടിച്ചമർത്തപ്പെട്ട തീവ്രവാദ ഘടകങ്ങൾ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വീണ്ടും കാലുറപ്പിക്കുകയാണെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ നമുക്ക് നൽകുന്ന വിവരങ്ങൾ. bangladesh ഇലെ രാഷ്ട്രീയ അസ്ഥിരത മുതലെടുത്തുകൊണ്ട് തീവ്രവാദ ഗ്രൂപ്പുകളും കള്ളക്കടത്ത് ശൃംഖലകളും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുമെന്ന് ഇൻപുട്ടുകൾ പരാമർശിച്ചുകൊണ്ട് വിവിധ സേനകൾ ആരോപിക്കുന്നുണ്ട്. ഹസീനയെ പുറത്താക്കിയതിനു ശേഷം അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യ വിരുദ്ധ ഘടകങ്ങളുടെ കുതിച്ചുചാട്ടം കാണുകയുണ്ടായി. രാഷ്ട്രീയ അസ്ഥിരതയും ഇന്ത്യൻ അതിർത്തിക്കടുത്തുള്ള വിപുലമായ UAV വിന്യാസങ്ങളും കൂടിച്ചേർന്നതിന് ഉയർന്ന ജാഗ്രത വളരെ അത്യാവശ്യമാണ്. ഒരു മുതിർന്ന രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞ വിവരമാണിത്. ബൈരക്തർ ഡ്രോണുകളുടെയും തന്ത്രപരമായ പ്രത്യാഘാതങ്ങളും എന്തൊക്കെയാണ്? ഈ വർഷം ആദ്യം bangladesh ഏറ്റെടുത്ത ബൈരക്തർ TB2 ഡ്രോണുകൾ നിരീക്ഷണത്തിനും നേരിയ ആക്രമണ പ്രവർത്തനങ്ങൾക്കുമുള്ള കഴിവ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡിഫൻസ് ടെക്നോളജി ഓഫ് bangladesh പ്രകാരം ഓർഡർ ചെയ്ത 12 ഡ്രോണുകളിൽ 6 എണ്ണം പ്രവർത്തനക്ഷമമായിരിക്കുകയാണ്. അതായത് ഇനിയും 6 എണ്ണം കൂടി പ്രവർത്തനമാക്കാനുണ്ട്. ഈ 12 എണ്ണം ഒരുമിച്ച് ഇന്ത്യയിലേക്ക് ഇറക്കുകയാണെങ്കിൽ വളരെ വലിയൊരു പ്രശ്നമാകാൻ സാധ്യതകൾ ഉണ്ടാകുന്നത്. ഇന്ത്യ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. bangladesh ഇലെ അസ്ഥിരതകൾക്കിടയിലും സായുധ സേന ഇതിനകം തന്നെ വളരെ ജാഗ്രതയിലാണ്. പുതിയ ഡ്രോൺ വിന്യാസങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ട്. ഹെറോൺ TP പോലെയുള്ള ഡ്രോണുകൾ വിന്യസിക്കാനും സെൻസിറ്റീവ് മേഖലകളിൽ കൗണ്ടർ ഡ്രോൺ പ്രവർത്തിക്കാനുള്ള ശക്തമാക്കാനും സായുധ സേനയ്ക്ക് അവസരമൊരുക്കുന്നുണ്ട്. ഞങ്ങൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ അതിർത്തികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. ഒരു മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥനാണ് ഇത് പറഞ്ഞത്. bangladesh ഇലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നത് ഇന്റലിജൻസ് പങ്കിടൽ സംവിധാനങ്ങളും അന്താരാഷ്ട്ര പങ്കാളികളുമായുള്ള സഹകരണവും ഇന്ത്യ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ പോലെ തന്നെ ഇന്ത്യ bangladesh ഉം തമ്മിലുള്ള യുദ്ധമാണ് ഇനി അരങ്ങേറാൻ പോകുന്നതെന്ന് തോന്നുന്നു. മൂന്ന് രാജ്യങ്ങളുടെയും ശത്രുത വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം മതവർഗീയതയാണെന്ന് പറയുന്നവരുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഇന്ത്യ നിലനിൽക്കുന്ന മതവർഗീയത ഇന്ത്യയിലകത്ത് തന്നെ വളരെ വലിയ കലാപങ്ങൾക്ക് കാരണമാകുന്നുണ്ട്.
ബാബറി മസ്ജിദ് തകർപ്പെട്ട കഥകൾ മുതൽ അത് അങ്ങനെ നീണ്ടുപോകുന്നു. അങ്ങനെ നിരവധിയായ മതപരിവർത്തനവും മതകലാപങ്ങളും ഇന്ത്യ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങളിലേക്കും അത് വ്യാപിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാനും ഇന്ത്യ ബംഗ്ലാദേശും യുദ്ധം നടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇറാൻ ഇസ്രായേൽ യുദ്ധം പോലെ, റഷ്യ യുക്രൈൻ യുദ്ധം പോലെ ഇന്ത്യ bangladesh യുദ്ധം നടക്കാനും അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കാനും സാധ്യതയേറെയാണ്. അതിനുള്ളൊരു അവസരമൊരുക്കാതെ മൂന്ന് രാജ്യങ്ങളും സൗഹൃദപരമായി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.